അപ്പൊ ഗൈസ്, അർഹ ഷോപ്പിങ്ങിന് പോവാണ് ഗൈസ്. ഷോപ്പിങ്ങിന് എവിടെ അർഹ പോന്നേ? എവിടെ പോന്നേ?
തിരക്കുള്ള സ്ഥലത്താണ് നമ്മൾ ഷോപ്പിംഗ് പോകുന്നത്.
അപ്പൊ ഇവിടെ bangalore ഉള്ളവരൊക്കെ ഷോപ്പിങ്ങിന് പോകുന്ന സ്ഥലമാണ് ഡി മാർട്ട്. അങ്ങനെ നമ്മൾ ഡി മാർട്ടിൽ പോകാൻ പോവാണ് ഷോപ്പിങ്ങിന്. നിങ്ങൾ എത്രാമത്തെ നിലയായിരുന്നു ഇത്? എത്രാമത്തെ നിലയായിരുന്നു?
ടു.
ടു. ഇവിടെ ഒരു ലിഫ്റ്റ് ഉണ്ട്, വർക്ക് ചെയ്യത്തില്ല ഗൈസ്. ഉണ്ട് ഉണ്ട്, അവന്റെ ബൈക്ക് അവിടെ ഇരിപ്പുണ്ട്. ആ പോവാണ്. ഓക്കെ, സോ ഇതാണ് ഇവരുടെ ഫ്ലാറ്റ്. ഇങ്ങനെ ഇവിടെ നിന്ന് നമ്മൾ രണ്ട് കിലോമീറ്റർ നടന്ന്. ഇവിടെ എല്ലാം അങ്ങ് ഫ്ലാറ്റ്, ഫുള്ള് റെസിഡൻഷ്യൽ ഏരിയ ആണല്ലേ. അപ്പൊ ഇവിടെ മൊത്തം ഫ്ലാറ്റുകളാണ്. അപ്പൊ ഇതാണ് bangalore ഇലക്ട്രോണിക് സിറ്റി ഫേസ് വണ്ണിന്റെ അടുത്തുള്ള ഏതോ ഒരു സ്ഥലമാണ്. സ്ഥലപ്പേരെന്തുവാടി?
നീലാദ്രി.
നീലാദ്രിയോ? ആ, നീലാദ്രിയാണ് കേസ് ഇത്, നീലാദ്രി. നമുക്കിനി ബാക്കി വെളിയിൽ ഇറങ്ങിയിട്ട് കാഴ്ചകൾ കാണാം.
എടുക്കുന്നുണ്ടോ?
അവക്കാട മരം കണ്ടോ ഗൈസ്? നമ്മളൊക്കെ എത്ര രൂപ എടുത്ത് മേടിക്കുന്ന സാധനം. ഇത് ആരും പിച്ചാത്തെന്താ?
നിറയെ ഉണ്ട് അതിന്റെ താഴോട്ട് ഇവിടെ കിട്ടുന്നുണ്ട്.
ആ, ഫുൾ അവക്കാട. ആണ് bangalore ഇലെ പി സി ആർ നഴ്സറി. ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു നഴ്സറിയാണ്. ചെട്ടികളൊക്കെ കണ്ടോളൂ. ഇത് ആ ഇതൊക്കെ പ്ലാസ്റ്റിക് സംഭവങ്ങളാണ് ഫുള്ള്. ഇതാ കൊള്ളാം. ഇതൊന്നും മേടിച്ചോണ്ട് വരാൻ പറ്റത്തില്ല, എനിക്ക് ചുമക്കാനൊന്നും വയ്യ കേട്ടോ.
അത് നിങ്ങൾ എന്തെങ്കിലും വെച്ചിട്ട് പോന്നോ?
ഉം ഫുള്ള് ഇവിടെ ചട്ടികൾ മാത്രമാണ്. പോട്ട്സിന്റെ തന്നെ ഒരു സെഷൻ.
ഇത് കറങ്ങി കിടപ്പുണ്ട്.
ഈ വയലറ്റ് കളർ എന്തോ ചെടി സാധനം?
ആ, അതിനകത്ത്
ഇതൊക്കെ ഇതൊക്കെ കറങ്ങി കിടക്കുവാണ്.
ഫുള്ള് അങ്ങ് കറങ്ങി ഏക്കറുകളോളം കിടക്കുവാണ്. ഇവിടുന്ന് ബസ്സിൽ മേടിച്ചോണ്ട് അങ്ങ് വരെ എത്തത്തില്ല. ഇത് മറ്റേ അരിമില്ല, നാപ്പത്തൊമ്പത് രൂപ ഉള്ളൂ. ഇപ്പം പെറ്റൂണിയ എവിടാ സെക്ഷൻ ഇരിക്കുന്നതെന്ന് വരും.
അത് വേണമെന്നാണോ?
ഓ, ഈ സാധനം കണ്ടോ? ഈ ചെടിയുടെ പേര് ഇതെന്ന് പറയുന്നത് ഡയാന്തസ് ആണ്.
ചെടിന്ന് പറഞ്ഞാൽ കിളിക്കുമെന്ന് അറിഞ്ഞൂടാ.
തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇതിന്റെ പല കളറുണ്ട്, നേരിട്ട് കാണാൻ നല്ല രസമാണ്. ഇങ്ങനെ പെറ്റൂണിയ കിട്ടി. ഇത് മറ്റേ സിംഗിൾ പെറ്റൂണിയ ഉണ്ട്, ഇതിനകത്ത് ദാണ്ട് അടുക്കുള്ള സാധനങ്ങളും ഉണ്ട്. പല കളറിന്റെ സംഭവങ്ങൾ.
കളറ്.
അതിന്റെ പല സംഭവങ്ങളുണ്ട്.
ആ, ഇങ്ങനെയാണോ
ഇപ്പം ബേസ് ഇവിടെയൊക്കെ ദാ ഒരുപാട് വെറൈറ്റി ചെടികൾ. ഇത് കണ്ടോ?
തൊട്ടൂടെ. ഈ ഓറഞ്ച് കളർ കടലാസ് ചെടി കണ്ടോ? അതിന്റെ വില കണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. എന്തത് ചുണിയുള്ള സാധനം. അങ്ങനെ നമ്മൾ നഴ്സറി പോയിട്ട് ഇറങ്ങി ഗൈസ്. ഒന്നും വാങ്ങാതെ
ഒന്നും വാങ്ങിക്കാതെ നമ്മൾ നഴ്സറി കണ്ടിട്ട്
ഒന്ന് നഴ്സറിയിലെ ചെടികളുടെ വിലയെ കണ്ട് ഞെട്ടി ഗൈസ്. ഒരു ചെറിയൊരു നമ്മുടെ ബൊഗൈൻവില്ലയ്ക്ക് രണ്ടായിരം രൂപ. അപ്പൊ ഗൈസ് bangalore ഇൽ നിന്ന് ആരും ചെടി വാങ്ങാൻ ഇങ്ങോട്ട് വരരുത്.
ഇതാണ് നീലാദ്രി ജംഗ്ഷൻ.
ഓക്കെ, ഇതാണ് നീലാദ്രി ജംഗ്ഷൻ. അപ്പൊ ഇവിടെ പാൻഡലൂൺസ് ഉണ്ട്, അവിടാണ് നഴ്സറി. നമ്മൾ വീണ്ടും നടക്കുകയാണ്. നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? ബ്രോഡ്കോമിലോട്ടോ? ആ, അപ്പൊ ഇക്രുവിന്റെ കമ്പനിയായ ബ്രോഡ്കോമിലോട്ടാണ് നമ്മൾ പോകുന്നത്. എന്തിനാണ് പോകുന്നത്? കണിക്കൊന്ന വെച്ചാൽ. അപ്പൊ നാളെ vishu ആണ് ഗൈസ്. അപ്പൊ ഇന്ന് ഈ വീഡിയോ എടുത്തിട്ടല്ലേ പറ്റൂ. സ്റ്റുഡിയോ ഗൈസ്, നമ്മളെ bangalore അല്ല bangalore നമ്മളെ bangalore നമ്മുടെ സ്റ്റുഡിയോ എത്തിയിരിക്കുകയാണ്. സ്റ്റുഡിയോയിൽ എന്തായാലും ഒന്ന് കേറി നോക്കാം. വേറെ എങ്ങും കേറാൻ പറ്റില്ലെങ്കിൽ സ്റ്റുഡിയോയിൽ കേറാം. അപ്പൊ ഇവിടെ കുറെ ഫുഡ് സ്പോട്ടുകളുണ്ട്.
എനിക്ക് വേണ്ടത്
ജ്യൂസ് കടയാണ്.
നൂറ് രൂപ മിഠായി
ആ, നൂറ് രൂപയുടെ ചെരുപ്പ്. ഇത്ര.
ലൈഫ് സ്റ്റൈൽ
ഇതിന് മേളിലൊക്കെ പബ്ബാടി,
ഓ, ഇത് ലൈഫ് സ്റ്റൈൽ സ്റ്റൈൽ യൂണിയൻ ഉണ്ട് ഗൈസ്.
ഇതിന്റെ മേളിലൊക്കെ പബ്ബാടി.
പിന്നെ നമ്മള് ചായ കുടിക്കാൻ പോവാണ് ഗൈസ്.
ഓഫീസിനകത്ത് ഇത്
bangalore താണ്ടേ കണിക്കൊന്ന വെക്കുകയാണ്.
പറയും അമ്പത് രൂപ.
അങ്ങനെ നമ്മൾ എത്ര കിലോമീറ്റർ നടന്നു?
രണ്ട്.
രണ്ട് കിലോമീറ്റർ നടന്ന് ഉപ്പഴ വന്ന് നമ്മളിതാ കമ്പനി എത്താൻ പോകുന്നു ഗൈസ്.
ബോസ് ബോസ് എന്ന് പറഞ്ഞ കമ്പനിയാ.
ഏ
സാധനങ്ങൾ പാക്ക് ചെയ്തിട്ട് ഇവിടെ വരണം. ഇവിടെ അതിനെന്താ?
വില്ലേജ് ഹൈപ്പർ മാർക്കറ്റില് vishu വിനുള്ള കൂട്ട് കൂട്ടല്ല ഫ്രൂട്ട്സ് വാങ്ങാൻ പോകും. കണിക്കൊന്നൊക്കെ ഉം. ഉള്ള ചക്ക ഗൈസ്. ഉണ്ട്, തണ്ണിമത്തനെല്ലാം ഉണ്ട്. അങ്ങനെ നമ്മൾ ഊബർ കയറി
Three five seven six three five seven five.
പോകാം. നമ്മൾ ഒടുവിൽ ഡിമാർട്ടിലെത്തി ഗൈസ്. അപ്പൊ ഈ ടാക്സിയിലാണ് വന്നത്. അപ്പൊ ഇതാണ് ഇലക്ട്രോണിക് സിറ്റി ഫേസ് ടൂവിലെ ഡിമാർട്ട്. അവിടെ ഇപ്പുറം കയറുന്നു. ഡിമാർട്ടിലെ തിരക്ക് കണ്ടോ ഗൈസ്? അപ്പൊ നൈനക്കുട്ടന് ഗൈസ്, അങ്ങനെ bangalore മഴ. ഞാൻ പോകുന്നത് പ്രമാണിച്ച്, ഞാൻ വന്നത് പ്രമാണിച്ച് മഴയാണ്. ഡിമാർട്ടിൽ എല്ലാരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
അങ്ങനെ ഇവരുടെ ഫ്ലാറ്റിൻ്റെ ഏറ്റവും മുകളിൽ ടെറസിൽ ചെന്ന് നിന്ന് കാണുന്ന കുറച്ച് കാഴ്ചകളാണ് കേട്ടോ ഇത്. ഫുള്ള് ഫ്ലാറ്റുകളുടെയും കെട്ടിടങ്ങളുടെയും ഒക്കെ ഒരു വ്യൂ ആണ് നൈറ്റിൽ ചെന്നാൽ കാണുന്നത്.
നമ്മൾ ആ റോഡിൽ കൂടി പോകുന്ന ബിൽഡിംഗ് അതാ.
ഇനി നമ്മുടെ വിഷുക്കണി ഒരുക്കുകയാണ്.
അങ്ങനെ ഗൈസ്, നമ്മളിവിടെ കണി ഒരുക്കുകയാണ്. കത്രി വെച്ചൊക്കെ പൂവൊക്കെ ഇടുന്നുണ്ട്. അപ്പൊ അവിടെ കണ്ണ് ഇവിടെ ഒളിച്ചിരിപ്പുണ്ട്. എണ്ണയൊക്കെ കട്ട് നിന്നോണ്ടിരിക്കുകയാണ്. ഇപ്പൊ എന്തൊക്കെ മേടിച്ചത്? പേരയ്ക്ക, ആപ്പിള്, മാങ്ങ, മാതളങ്ങ, ഇവിടുത്തെ വെള്ളരിക്ക ഉണ്ടില്ലേ, പഴം.
വീഡിയോ ആണോ?
കണിയൊക്കെ ഒരുങ്ങി, അല്ല ഒരുക്കി.
അങ്ങനെ കണിയെല്ലാം ഒരുക്കി വെച്ച് രാവിലെ ഒരു അഞ്ചര ആറ് മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മളിതാ കണിയൊക്കെ കണ്ടു. അപ്പോൾ ഇതായിരുന്നു ബാംഗ്ലൂരത്തെ വിക്രമിൻ്റെ അർഹയുടെയും ഫ്ലാറ്റിലെ ഒരു വിഷുക്കണി. അതും എൻ്റെ ഇത്തവണത്തെ vishu ഇവിടെയായിരുന്നു. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ബാംഗ്ലൂരുടെ ഒരു ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ വിഷുവിൻ്റെ തലേന്ന് നമ്മൾ പർച്ചേസിങ്ങിന് പോയതും വിഷുക്കണി കണ്ടതുമാണ് ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഒരുപാട് വ്ളോഗ്സ് നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.